ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ രാവിലെ തന്നെ അടുക്കളയിലാണ്. അപ്പം കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറൊക്കെ വെക്കണം. അനുമോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറ് വെക്കണം. അപ്പോൾ ഇന്ന് വിറകടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കത്തിക്കാൻ വേണ്ടിയിട്ട് കത്തിച്ച് വെച്ചതാണ് കേട്ടോ വിളക്ക്. അപ്പം അത് എന്താ അവർക്ക് ആദ്യം കുളിക്കാനുള്ള വെള്ളം ചൂടാക്കി വെക്കും കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് കുടിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള വെള്ളം ആ ഒരു ചെമ്പിൽ വെക്കണത്. ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ രാവിലത്തെ പലഹാരം. കുറേ ദിവസമായി ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് മാവൊക്കെ ആക്കി ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ സാമ്പാർ ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അതാ ഞാൻ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. മത്തൻ, പിന്നെ കിഴങ്ങ്, ഇതും രണ്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ തക്കാളി, പിന്നെ പരിപ്പ് കുറച്ചുണ്ട്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ആക്കാമെന്ന് കരുതി. അപ്പോൾ അതെല്ലാം ഇന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് അനുമോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവൾക്ക് കോഴിമുട്ട എന്തെങ്കിലും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൊന്നു പിന്നെ സ്കൂളിൽ നിന്നാണല്ലോ വാങ്ങണത്. അപ്പോൾ അങ്ങനെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ള തൊലി കളഞ്ഞെടുത്തിട്ടുള്ള കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ആദ്യം കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഡ്ഡലി അങ്ങനെ അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായ പിന്നെ നേരത്തെ ആദ്യം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പും എല്ലാം കഴുകി എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുക്കറിലാക്കി എല്ലാം കൂടെ ഒപ്പം ഇട്ടിട്ട് അങ്ങനെ വേവിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കുക്കറൊക്കെ ഒന്ന് എടുത്ത് ആദ്യം ഒന്ന് നന്നായിട്ട് ഒലമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചിരുന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഒലമ്പി എടുത്തിട്ട് പിന്നെ അതിന്റെ ആ ഒരു സ്ക്രൂ അഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കത്തി കൊണ്ട് അതൊന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കത്തിയോ സ്പൂണോ അതൊക്കെ തന്നെയാവും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ അത് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് എന്തായാലും ചൂട് വെള്ളമുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ആകുമ്പോൾ വേഗം ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള പൊടികളും എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ അത് അടുപ്പത്തേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ആ സമയം ഇഡ്ഡലി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. കുട്ടികൾ അവർ പോകാൻ വേണ്ടിയിട്ട് കുളിക്കാനും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനുണ്ട് അവരുടെ കൂടെ. അപ്പോൾ പിന്നെ ആ ഒരു കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ ഞാൻ കുറേ സമയമായിട്ട് മരുന്നൊക്കെ കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ചായയൊക്കെ കുടിക്കാൻ പറ്റും. അപ്പം ഞാൻ ചായ എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ അതിന്റെ കൂടെ.
ഇനിയിപ്പോൾ അതിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് അടുപ്പത്തേക്ക് അങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ചോറിന് ഉള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അവർക്ക് കുളിക്കാൻ ഉള്ള വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അധികം രാവിലെ ചൂടുവെള്ളം വേണം കേട്ടോ. മഴയാണെങ്കിൽ ചൂടുവെള്ളം തന്നെ വേണം. അപ്പോൾ അവർക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ അതിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുടിക്കാനും ചോറ് വയ്ക്കാനും വേണ്ടിയിട്ട് വീണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ അരി കഴുകാനും വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ കഴുകി ഇട്ടിട്ട് പിന്നെ ഞാൻ തേങ്ങയൊക്കെ അരച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഇപ്പം കിട്ടാനില്ലല്ലോ അധികം. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്നതൊന്ന് എന്താ കുറച്ച് മൂത്തതൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങനെ ചെറുതായി കൊത്തി അരിഞ്ഞിട്ട് ഒക്കെയാണ് അത് അരച്ചെടുത്തത്. അങ്ങനെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ അനുമോൾക്ക് കൊണ്ടുപോകാനുള്ള കൂട്ട ഞാൻ വേഗം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതുണ്ടാക്കിയിട്ട് അവർ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവർ പോയി കഴിഞ്ഞിട്ടൊക്കെയാണ് വീഡിയോ എടുത്തത്. പിന്നെ മുറ്റടിക്കാനാണ് ഉള്ളത്. അപ്പോൾ വെയിലൊക്കെ നല്ല ഉള്ള ദിവസം ആണ്. അപ്പോൾ മുറ്റത്ത് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്റെ രണ്ട് സൈഡിലായിട്ട് ഏട്ടന്മാരെ വീടുണ്ട് കേട്ടോ. രണ്ട് വീടുണ്ട്. അപ്പോൾ അതാണ് ഫസ്റ്റ് കാണിച്ചതും ഇപ്പോൾ ഞാൻ കാണിച്ചതും ഏട്ടന്മാരെ വീടാണ്. അതിന്റെ അപ്പുറത്തേക്കായിട്ടൊരു വീടുണ്ട്. പിന്നെ അവിടെ ഒരു റോഡാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ആ സൈഡിലേക്ക് ഇനി കുറേ വീടുകളാണ് കേട്ടോ ഉള്ളത്. നമ്മളെ വീടിന്റെ ഫ്രണ്ടിലായിട്ട് മാത്രമാണ് വീടുകൾ ഇല്ലാത്ത, ഈ ഒരു ഭാഗത്തേക്കൊക്കെ വീടുകളുണ്ട് കേട്ടോ. അവിടെ ഒരു മലയൊക്കെ ഉണ്ട്. പിന്നെ ബാക്ക് ഭാഗത്ത് രണ്ട് വീടുണ്ട്. ഇത് താഴെയുള്ള വീടാണ് കേട്ടോ. ഇത് ബാക്ക് ഭാഗത്തുള്ള രണ്ട് വീടുകളാണ്. പിന്നെ അടുക്കളയുടെ ആ ഭാഗത്ത് സൈഡിലേക്ക് താഴത്തേക്കുള്ള വീടുകളാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ കാണിക്കുമ്പോൾ അധികമൊന്നും ഈ ഒരു വീടുകളൊന്നും അധികം കാണാറുണ്ടാവില്ല. ബാക്ക് ഭാഗത്ത് കാണാറുണ്ടാവും. അപ്പോൾ നമ്മൾ തൊട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ മുറ്റം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാല് ഭാഗം ഒന്ന് അടിച്ച് വാരിയിട്ടൊക്കെ കയറണം. പിന്നെ അടിക്കൽ തുടയ്ക്കൽ അങ്ങനെയുള്ള പരിപാടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ പൂച്ചക്കുട്ടന്മാരൊക്കെ ഇതാ പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളൊരു വെയിലൊക്കെ ഉള്ള നല്ലൊരു ദിവസമാണ്. നല്ലോണം കാറ്റും മഴയും ഒക്കെ ഉള്ള ദിവസങ്ങളായിരുന്നു കടന്നു പോയത്. കാറ്റൊക്കെ കണ്ടപ്പോൾ നല്ല പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു കാറ്റൊക്കെ. മഴയ്ക്കും ഒന്നും ഒരു കുറവുണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കറണ്ട് പോയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ വീഡിയോസൊന്നും ഞാൻ ആ സമയത്തൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എഡിറ്റ് ചെയ്യാനും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിക്കൽ തുടയ്ക്കൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഷീറ്റിന്റെ അവിടെ എന്താ അവിടെ നിന്ന് ഇങ്ങോട്ട് കരി വീഴുന്നതാണ് കേട്ടോ. നല്ല മഴ ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവണതാണ് അങ്ങനെ. വിറകടുപ്പ് അല്ലേ, അതൊക്കെ ഇങ്ങനെ വിറക് കത്തിക്കുകയല്ലേ നമ്മൾ, അപ്പോൾ വീഴണതാണ്. അത് നല്ല മഴ ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടാവുക. അപ്പം ഞാൻ സോയാബീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയുള്ള സവാള ഇതൊക്കെ നേരാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ചക്ക ഇടുകയാണ് കേട്ടോ. അപ്പം പ്ലാവിന്റെ കുറച്ച് മേലൊക്കെ ആയിട്ടാണ് കേട്ടോ ഇനി ചക്കയുള്ള എത്തണ, അവിടെ ഒന്നുമില്ല. അപ്പോൾ അത് ചക്ക ഇട്ടതാണ് കേട്ടോ. പിന്നെ ഞാൻ പൊടികളെല്ലാം, മസാലപ്പൊടികളെല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പാത്രത്തേക്ക്. അപ്പോൾ അതിനിപ്പോൾ ഒന്നിച്ചങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. സോയാബീനാണ് കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് ഉപ്പേരിയായിട്ട്, വേറെ ഒന്നുമില്ല. അപ്പം അങ്ങനെ അതൊക്കെയുള്ളതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊടികളെല്ലാം എന്താ, ചിക്കൻ മസാല, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം ഒരു പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെയുള്ള ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ അതൊക്കെയുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി ഇല്ല കേട്ടോ, അപ്പോൾ ഇഞ്ചി ഇല്ല. പിന്നെ തക്കാളിയും എല്ലാം ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചതും കൂടെയാണ് ചേർത്ത് കൊടുക്കണേ. തക്കാളി ഞാനൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പൊടികളൊക്കെ അതാ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ സോയാബീനും ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഗ്രേവിയാക്കി എടുത്തിട്ട് പിന്നെ അതിലേക്ക് സോയാബീനും ഒക്കെ എന്താ കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ ഞാനതിലേക്ക്. അപ്പോൾ കിഴങ്ങും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കശ്മീരി മുളക് പൊടി ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാനിപ്പോൾ മേടിച്ചു കൊടുക്കുന്നത്. ഞാൻ അധികം വാങ്ങിക്കാറില്ല. അപ്പോൾ ഏട്ടനോട് ഞാനൊരു പാക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുപ്പും ഒക്കെ ചേർത്തിട്ട് സോയാബീൻ കറി ആക്കിയിട്ടല്ല, അല്ലാതെ ഡ്രൈ ആക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പം അങ്ങനെ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ടിട്ട് പിന്നെ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സാക്കിയിട്ട് അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ അടച്ച് വെച്ച് അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. സോയാബീൻ ഉണ്ടാക്കുമ്പോൾ കിഴങ്ങ് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. പിന്നെ ചക്കയൊക്കെ അതാ ചുളപ്പറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ഇടയ്ക്ക് പോയിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. സോയാബീനിൽ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.